എയ്ഡഡ് സ്കൂളിലെ തസ്തിക നിർണയത്തിനു കുട്ടികളുടെ ആധാർ നിർബന്ധമാക്കിയ സർക്കാർ നയത്തിനെതിരെയുള്ള കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളപ്പോൾ ഡിവിഷൻ റദ്ദാക്കി വിദ്യാഭ്യാസ വകുപ്പ്. മാള ആലത്തൂർ സെന്റ് ആന്റണീസ് LP സ്കൂളിലെ ഒന്നാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കിൽ നിന്നും പുറത്തായത്. ഈ സ്കൂളിലെ ഒന്നാം ക്ലാസ് റദ്ദാക്കിയതായി കാട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ചൊവ്വാഴ്ച ഉത്തരവിറക്കി. ഇതോടെ അധ്യാപക തസ്തികയും റദ്ദായി.
മാള ആലത്തൂർ സെന്റ് ആന്റണീസ് സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ ആകെയുള്ള മൂന്ന് കുട്ടികൾക്കും ആധാർ ഇല്ലായിരുന്നു. ഇവരുടെ രക്ഷിതാക്കളുടെ ആധാർ കാർഡിലെ തിരുത്തലുകൾ കാരണമാണ് കുട്ടികൾക്ക് ആധാർ ലഭിക്കാതെ പോയത്. സ്കൂളിൽ പ്രവേശനം നേടിയ ശേഷം ആറാമത്തെ പ്രവൃത്തി ദിനത്തിൽ മൂന്ന് പേർക്കും ആധാറില്ലായിരുന്നു. ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് രേഖയായുള്ളത്. ആധാറില്ലാതെ വിദ്യാഭ്യാസ രേഖകളിൽ ചേർക്കാൻ കഴിയില്ലെന്നാണ് നയം. സ്കൂളിലെ മൂന്ന് കുട്ടികളും വിദ്യാഭ്യാസ വകുപ്പിന്റെ രേഖകളിൽ ഇല്ലാതായതോടെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയും പുറത്തായി. എന്നാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കൈവിടാൻ തയ്യാറല്ലെന്ന നിലപാടാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള മൗലികാവകാശത്തിന്റെ ലംഘനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കാണിച്ച് സ്കൂൾ മാനേജർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ച് തള്ളിയതിനെ തുടർന്ന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. MEDIA TIME, Mala.